Hello, welcome to Jo and Joy. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ആലപ്പുഴക്കാരുടെ ഒരു സ്പെഷ്യൽ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു 100 ml കോക്കനട്ടിൻ്റെ മിൽക്കില്ലേ, അതൊരു 100 ml വെള്ളത്തിൽ ഞാൻ അതായത് രണ്ടാം പാൽ റെഡിയാക്കി വെക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്. അര കിലോ കാളാഞ്ചി മീനാണ് ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൂടെ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ മുമ്പ് വെച്ചത്. ഒരു ചെറിയ മാങ്ങ എടുത്തിട്ടുണ്ട് പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ 3-4 കഷ്ണം പച്ചമുളക്, പിന്നെ കുറച്ച് പിന്നെ കറിവേപ്പില, ഒരു മീഡിയം സൈസ് സവാള. ഒരുപാട് വലിയ സവാള എടുക്കരുത് കേട്ടോ, കറിക്ക് ഭയങ്കര മധുരമായി പോവേ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് റോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്. അടുത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുക്ക് ചെയ്യാനുള്ള ഓയിൽ ഞാൻ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള കറികൾക്കൊക്കെ കോക്കനട്ട് ഓയിലാണ് ഒരു നല്ല ഫ്ലേവർ കിട്ടുന്നത്. പിന്നെ ഈ കറി നമുക്ക് അപ്പത്തിനായാലും ചപ്പാത്തിക്കായാലും ചോറിനായാലും ഒക്കെ കഴിക്കാം കേട്ടോ. മല്ലിപ്പൊടിയാണ് ഇതിനെടുത്തിരിക്കുന്നത്. മുളക് പൊടി നമ്മൾ എടുക്കത്തില്ല കേട്ടോ, ആകെ ആ മാരിനേറ്റ് ചെയ്യാൻ മാത്രമേ ഉപയോഗിക്കൂ. മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് കുരുമുളക് പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. കടുക് പൊട്ടിക്കുന്നതിന് പകരമാണ് ഈ ഉലുവ നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Fish നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനിടയിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ തിരിച്ചിടുമ്പം പൊടിയത്തുമില്ല, ഒരു നല്ല ഫ്ലേവറും കിട്ടും. ഈ തിരി കത്തിച്ച് വെച്ചേക്കുന്നത് നമ്മുടെ റൂമിൽ ഇപ്പം മീൻ വറക്കുന്നതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാനും ഈച്ചയൊക്കെ വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഒരുപാട് ഡീപ് ഫ്രൈ ചെയ്യരുത്. നമ്മളൊരു പ്രോബ്ലം ഒരു 7 മിനിറ്റ്സ് ഒക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, തിരിച്ചും മറിച്ചും ഇട്ട്. ഒത്തിരി ഡീപ് ഫ്രൈ ചെയ്യാതെ നമ്മളിങ്ങനെ ഒന്ന് കുക്ക് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുക. അടുത്തതിനി നമ്മൾ കറി വെക്കാൻ പോകുന്ന ചട്ടി എടുത്തിട്ട് അതിലോട്ട്, ചട്ടിക്കകത്തൊക്കെ വെക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിലോട്ട് 2 ടേബിൾ സ്പൂണ് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അത് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ഉലുവ ഇട്ട് കൊടുക്കും. ഉലുവ ഒത്തിരി കറുപ്പാകാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്കും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെയുള്ള ആ മിക്സറില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ മാത്രമേ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാവൂ. അല്ലെങ്കിൽ സവാളയിൽ നിന്ന് വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഈ പറയുന്ന പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്നും അങ്ങനെ മൂത്ത് കിട്ടത്തില്ല. അപ്പോൾ ഈ വെളിച്ചെണ്ണയിൽ കിടന്നതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒത്തിരി ബ്രൗൺ ആകാൻ നിൽക്കണ്ട കേട്ടോ. നമ്മുടെ പൊടികളൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും. എന്നിട്ട് ലോ ഫ്ലെയിമിലോട്ട് നമ്മുടെ ഈ തീ കുറച്ച് വെക്കണം കേട്ടോ. നമ്മളൊരു മീഡിയം ഹീറ്റിലാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ ഈ പൊടികൾ ഇട്ട് കഴിയുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കണം. അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറിക്കൊരു കയ്പ്പ് ടേസ്റ്റും പിന്നെ ആ മീൻകറിയുടെ ഒരു ഫ്ലേവറും കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അപ്പോൾ ഈ എണ്ണ ഇങ്ങനെ വേണ്ട പതഞ്ഞ് വരുന്ന കണ്ടോ. ഈ സമയമാകുമ്പോൾ നമുക്കറിയാം ഈ പൊടികളൊക്കെ മൂത്തും. തന്നെയല്ല വെളിച്ചെണ്ണ കിടന്ന് മൂക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡൈല്യൂട്ടഡ് കോക്കനട്ട് മിൽക്കില്ലേ, അതായത് നമ്മുടെ രണ്ടാം പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളപ്പം തന്നെ നമ്മുടെ മാങ്ങ അരിഞ്ഞു വെച്ചേക്കുന്നതും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അടച്ചൊന്നും വെക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളച്ച് വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. തിളച്ച് വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കുക. മീനിൻ്റെ കൂടെ ആ കറിവേപ്പില, നമ്മൾ ആ അതിനടിയിലിട്ടിരുന്ന കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കുക. ഇപ്പോഴീ സമയത്ത് നമുക്ക് ഇതിൻ്റെ എല്ലാ ഫ്ലേവറും ആ ഗ്രേവിയിലുള്ള ഫ്ലേവറുകളും ആ പുളിയും എല്ലാം കൂടെ മീനിലോട്ട് പിടിച്ചിട്ട് നമുക്കിതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഈ സമയത്ത് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് വേണമെന്നുള്ളവർക്ക് കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്യാം. കാരണം നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ അത്യാവശ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതൊക്കെ ഇറങ്ങും. അതിനിപ്പോൾ കുറച്ചുകൂടി ഉപ്പ് വേണ്ടവർക്ക് ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് ഈ 5 മിനിറ്റ് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഒന്നാം പാല് അതൊരു 50 ml കുറച്ച് മതി കേട്ടോ, ഒത്തിരി വേണ്ട, അത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് തിളപ്പിക്കത്തില്ല കേട്ടോ, കാരണം ഇത് ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതെന്നാണെന്നറിയാവോ, ക്രഷ്ഡ് പെപ്പർ, അതായത് കുരുമുളക് ഇങ്ങനെ ക്രഷ് ചെയ്തേക്കുന്ന പൗഡർ ആക്കാതെ അതും കൂടെ കുറച്ച് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഒരു പ്രത്യേക ഫ്ലേവറാണ് അത് ഇട്ട് കൊടുത്ത് കഴിയുമ്പം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ചേർക്കുക, അല്ലാതെ ഒരുപാട് വിഗ്രസ് ആയിട്ട് ഇളക്കരുത് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ചിലരൊക്കെ ഇതിനകത്ത് മേളിൽ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിക്കാറുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം ഓയിലായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇനി ഓയിൽ ഒഴിക്കുന്നില്ല. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ലിഡ് അടച്ചവിടെ വെക്കുക. ഉറപ്പായിട്ടും ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ലിഡ് അടച്ചങ്ങ് വെക്കുക. ഒരു 10 മിനിറ്റ് അങ്ങനെ ലീവ് ചെയ്ത് വെക്കുക, എന്നാലേ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ യഥാർത്ഥത്തിലുള്ള കറിയുടെ. ദേ അടിപൊളി കറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും വേറെ രീതിയിലാണ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ കമൻസൊക്കെ അറിയിക്കുക. മറ്റുള്ളവർക്ക് കാണാനായിട്ട് ഷെയറും ചെയ്ത് കൊടുക്കുക. Thanks for watching.